ഇസ്ലാമിന്റെ പേരിൽ ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരു ജനറൽ മുസ്ലിമായി ജീവിച്ചാൽ പോരെ? എന്താണ് ഈ സംഘടനയുടെ ആവശ്യകത?
സംഘടിതമായി ചെയ്താലുള്ള പുണ്യം കിട്ടണമെങ്കിൽ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കണം. ഇല്ല, ഒറ്റയ്ക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ യഥാർത്ഥ മുസ്ലിമായി, ഒരു ജനറൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സുന്നിയായി പ്രവർത്തിച്ചാൽ ജനറൽ മുസ്ലിമാവും. അങ്ങനെ ഒറ്റയ്ക്ക് ഒരു സുന്നിയായി പ്രവർത്തിച്ചാൽ അയാൾക്ക് അതിന്റെ കൂലി കിട്ടും. പക്ഷെ പൊതുരംഗത്ത് മറ്റുള്ളവരുമായി ലയിച്ചു ചേർന്ന് പ്രവർത്തിച്ചതിന്റെ വലിയ പുണ്യം നഷ്ടപ്പെടും. തിർമിദിന്റെ ഹദീസിൽ കാണാം, അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും ഖൈറു മിനല്ലദീ ലാ യുഖാലിത്തുഹും വലാ യസ്ബിറു അലാ അദാഹും. ഒരു മുഅ്മിനായ മനുഷ്യൻ പൊതുജന സമൂഹവുമായി ബന്ധപ്പെട്ട് സംഘടിതമായി പ്രവർത്തിക്കുകയും അങ്ങനെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവൻ ഒരുപാട് വിഷമങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും. അത് ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു മുഅ്മിൻ ഖൈറുൻ ഏറ്റവും പുണ്യമുള്ളവനാണ്. മിനല്ലദീ ലാ യുഖാലിത്തുഹും വലാ യസ്ബിറു അലാ അദാഹും. പൊതുജനങ്ങളുമായി ബന്ധപ്പെടാതെ ഒറ്റക്കൊരു ജനറൽ മുസ്ലിമായി, ഒരു യഥാർത്ഥ മുസ്ലിമായി, യഥാർത്ഥ സുന്നിയായി ശാന്തമായി ഒതുങ്ങിക്കൂടി കഴിയുന്നതിനേക്കാൾ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ മുസ്ലിമായി, ഒറിജിനൽ സുന്നിയായി ശാന്തമായി ജീവിക്കാം, പുണ്യം വളരെ കുറയും. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുലമ പോലുള്ള യഥാർത്ഥ മുസ്ലിങ്ങളുടെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ചാൽ പൊതുജന സമൂഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സേവനങ്ങൾ പ്രവർത്തനം ചെയ്യാൻ കഴിയും. രണ്ടും തമ്മിൽ അന്തര, ഒന്ന് പുണ്യം കുറയും, ഒന്ന് പുണ്യം കൂടും. ഈ വ്യത്യാസമേ ഉള്ളൂ.